സിപിഐഎം ലോക്കൽ സെക്രട്ടറിയെ പോലീസ് മർദ്ദിച്ചെന്ന് പരാതി. ചൊക്ലി മേനപ്രം ലോക്കൽ സെക്രട്ടറി ടി ജയേഷിന് മർദ്ദനമേറ്റെന്നാണ് പരാതി. ചൊക്ലി സിഐയുടെ നേതൃത്വത്തിൽ മുൻ വൈരാഗ്യം വെച്ച് മർദ്ദിച്ചെന്ന് ജയേഷ്.
എന്നെ ലോക്കൽ സെക്രട്ടറി ആക്കിയേ അയാൾക്കെന്തിനാ എന്നെ തെരഞ്ഞെടുത്ത് ഇങ്ങനെയല്ല, അത് മനസ്സിലാക്കണം.
പുഷ്പൻ ദിനാചരണത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച ബോർഡും കൊടികളും സിവിൽ ഡ്രസ്സിലെത്തി സിഐ പിഴുതുമാറ്റി. തനിക്കെതിരെ കേസെടുക്കാൻ സിഐ ബോധപൂർവം പ്രശ്നം സൃഷ്ടിച്ചതാണെന്ന് ആരോപണം. ചൊക്ലി പോലീസ് ആർഎസ്എസ് ഏജന്റായി പ്രവർത്തിക്കുന്നെന്ന് ലോക്കൽ സെക്രട്ടറി. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിന് ജയേഷ് ഉൾപ്പെടെ 20 സിപിഐഎം പ്രവർത്തകർക്കെതിരെ കേസെടുത്ത പോലീസ്. ജയേഷ് തലശ്ശേരി സഹകരണ ആശുപത്രിയിൽ ചികിത്സ തേടി.
ആർഎസ്എസ് അനുകൂല സമീപനമാണ് അവിടെ തുടർച്ചയായി പോലീസ് സ്റ്റേഷൻ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ എന്തെന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണ ജയന്തിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മേനപ്ര അമ്പലത്തിൽ ആ മാതൃസമിതി, എല്ലാവരും ഉൾക്കൊള്ളുന്ന മാതൃസമിതി, അതിൽ സിപിഎം ഉണ്ട്, ആർഎസ്എസ് ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്. മാതൃസമിതി അവിടെ പരിപാടി വെച്ചു, നിയമാനുസൃത പെർമിഷൻ എടുത്തിട്ട്. പക്ഷേ ആർഎസ്എസ് എന്ത് ചെയ്തു? ഡിജെ പാർട്ടി വെച്ച് അതിന്റെ മുമ്പിൽ വെച്ച് തുള്ളി ഡാൻസ് ചെയ്തു. നമ്മൾ പോലീസ് കേണപേക്ഷിച്ചു പോലീസിനോട്, നിങ്ങൾ വന്ന് അതൊന്ന് മാറ്റിത്തരണമെന്ന്. പോലീസ് തിരിഞ്ഞു നോക്കാൻ വേണ്ടി തയ്യാറായിട്ടില്ല. ഏറ്റവും ഒടുവിൽ നമ്മൾ പ്രവർത്തകന്മാർ ഇടപെട്ടപ്പമാണ് ഏറ്റവും ഒടുവിൽ അത് മാറ്റുന്നതിന് വേണ്ടി തയ്യാറായില്ല. ഇങ്ങനെ ഓരോ സംഭവങ്ങളും ആർഎസ്എസിന് അനുകൂലമായിട്ടുള്ള സമീപനമാണ് ചൊക്ലി സ്റ്റേഷനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതിന്റെ തുടർച്ചയായിട്ടുള്ള സംഭവമാണ് ഇന്നലെ ഉണ്ടായതെന്നാണ്.
അതിന്റെ തുടർച്ചയായിട്ട് സംഭവമാണ് ഇന്നലെയുണ്ടായത്. പുഷ്പന്റെ ഒരു ബോർഡ് അവിടെ വെച്ചു. ആ ബോർഡ് പരസ്യമായിട്ടാണ് സിഐ നിർദ്ദേശിച്ചിട്ട് അത് മാറ്റി. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദിനാചരണ കമ്മിറ്റി ചെയർമാൻ ഞാനാണ്. പോലീസ് ഒരു മുന്നറിയിപ്പ് നൽകിയില്ല.
ഒരു മുന്നറിയിപ്പ് നൽകി.
കൊല ചെയ്തത് പോലീസാണ്, പുഷ്പനാണ്. അങ്ങനെ കൊല ചെയ്ത ആ പോലീസ് തന്നെ ആ ബോർഡ് അവിടെ നിന്ന് മാറ്റുക എന്ന് പറഞ്ഞാൽ എത്ര വികാരം ഉണ്ടാവും പാർട്ടി പ്രവർത്തകർ.
ഇങ്ങനെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ള ഉദ്ദേശം.
സ്ക്രീൻ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് സിഐന്റെ ഉദ്ദേശം, ജയേഷിനെ പ്രതി ചേർക്കാൻ. അത് സുന്ദരമായി നടന്നു. പക്ഷേ ഞാൻ കഴിഞ്ഞ 30 വർഷക്കാലം പുഷ്പന്റെ കൂടെ പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ്. ഞാനിത് തരണം ചെയ്യും.